ഇറാനെതിരെയുള്ള തിരിച്ചടിക്കായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവ് കാത്തിരിക്കുകയാണെന്ന് ഇസ്രായേൽ സൈനിക തലവന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ നിലപാട് കടുപ്പിച്ച് ഇറാൻ രംഗത്ത്. ഇസ്രായേൽ തങ്ങളെ ആക്രമിച്ചാൽ സെക്കൻഡുകൾക്കുള്ളിൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് അവർ മുൻപൊരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത, പുറം ലോകം അറിയാത്ത ആയുധങ്ങൾ ഉൾപ്പെടെ ഇതിനായി വിന്യസിക്കുമെന്നും ഭീഷണി മുഴക്കി. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സൈനിക തലവൻ ഇറാന്റെ ആക്രമണത്തോട് പ്രതികരിക്കുമെന്നും പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണെന്നും പറഞ്ഞത്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷ സാഹചര്യം കൂടുതൽ കടുപ്പത്തിലേക്ക് നീങ്ങുമോ എന്ന സംശയനിഴലിൽ കാര്യങ്ങൾ നീങ്ങവെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നത്. എന്നാൽ അതിനിടെയാണ് ഇറാൻ ഭീഷണി സ്വരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലി സൈനിക മേധാവി ഹെർസി ഹലേവി രാജ്യം വിഷയത്തിൽ അടുത്തഘട്ട നടപടികൾ പരിഗണിക്കുകയാണെന്നും ഏപ്രിൽ 13-ന് നടന്ന ഇറാനിയൻ ആക്രമണത്തിൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിനോട് പ്രതികരിച്ച് ഉപവിദേശകാര്യമന്ത്രി അലി ബദേരി ഖാൻ ഭീഷണി സ്വരത്തിലാണ് സംസാരിച്ചത്. ഇസ്രായേൽ തിരിച്ചടിച്ചാൽ മറുപടി സെക്കൻഡുകൾക്കുള്ളിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇറാന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ 24 മണിക്കൂറിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു War ക്യാബിനറ്റ് രണ്ടാം തവണയും വിളിച്ചു ചേർത്തു. എന്നാൽ സർക്കാർ ഇതുവരെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. US ഉന്നത ഉദ്യോഗാർത്ഥികളുമായി ഇസ്രായേൽ നിരന്തരം ബന്ധം പുലർത്തിയിരുന്നുവെന്നാണ് വിവരം. ഇസ്രായേലിലെ ചാനൽ 12 പറയുന്നതനുസരിച്ച് War ക്യാബിനറ്റ് യോഗത്തിൽ വിവിധ തരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണത്തോട് തിരിച്ചടിക്കുമ്പോൾ തന്നെ പൂർണ്ണമായി യുദ്ധത്തിലേക്ക് കടക്കാതിരിക്കാനുള്ള വഴികൾ ഉൾപ്പെടെയുള്ള ക്യാബിനറ്റിൽ ചർച്ചയായെന്നാണ് വിഷയം. ഇതിനിടെ മേഖലയിൽ നിലനിൽക്കുന്ന സംഘർഷ സാഹചര്യം കൂടുതൽ വഷളാകാതിരിക്കാൻ ഇസ്രായേൽ രാജ്യാന്തര തലത്തിൽ സമ്മർദ്ദം നേരിടുന്നുണ്ട്. വിഷയത്തിൽ കൂടുതൽ സംയമനം പാലിക്കണമെന്ന് US ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചു. ഇതുകൂടി പരിഗണിച്ചാവും അവർ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക. ഏപ്രിൽ 13 ശനിയാഴ്ചയാണ് ഇറാൻ തങ്ങളുടെ പ്രധാന എതിരാളികളായ ഇസ്രായേലിനെതിരെ നേരിട്ട് ആക്രമണം നടത്തിയത്. മൂന്നിലധികം ഡ്രോണുകളും മിസൈലുകളുമാണ് അവർക്ക് നേരെ ഇസ്രായേൽ കൊടുത്തുവിട്ടത്. സിറിയൻ തലസ്ഥാനമായ നഗരമായ ദമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് കെട്ടിടത്തിന് നേരെ ഏപ്രിൽ 1-ന് വ്യോമാക്രമണത്തിന് തിരിച്ചടിയായെന്ന് ഇറാന്റെ വിശദീകരണം.